ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിട്ടോ. പിന്നെ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരത്തിന്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അന്ന് രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലൊക്കെ വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ ഉണ്ടാക്കണ ഒരു അപ്പം ഉണ്ടല്ലോ, ഇനി ഞാൻ പിന്നെ എന്താ പറയുക, ചീയപ്പെന്ന് ഇതിന് പറയില്ല കേട്ടോ. ഞാനന്ന് ചീയപ്പെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞിന് കോപ്പ്, ചീയപ്പല്ല നീർദോശയാണ് അതിന് പറയാന്നൊക്കെ പറഞ്ഞിന്. അപ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞതേനി കേട്ടോ. അപ്പോൾ എന്നാൽ നീർദോശ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരിയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കും. എന്നിട്ട് രാവിലെ പിന്നെ മിക്സിന്റെ ജാറിലിട്ടിട്ട് അരി അരച്ചെടുക്കും. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അങ്ങനെ അരച്ചെടുക്കും. എന്നിട്ട് ഇതാ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്ത് മാവ് ഇങ്ങനെ ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പം നമ്മൾ അടുപ്പത്താണ്, പുറത്തടുപ്പത്താണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അധികം ഗ്യാസ്മ്മലാണ് രാവിലത്തെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇങ്ങനത്തെ അപ്പൊക്കെ ആകുമ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ നമ്മളിതാ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓലക്കൊടിയൊക്കെ കത്തിച്ച് അടുപ്പൊക്കെ വെച്ച് കൊടുത്താണ്ട് പിന്നെ വിറകും ചുള്ളലൊക്കെ വെച്ചത് അടുപ്പ് കത്തി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പച്ചട്ടിയൊക്കെ ഞാൻ അവിടെ കഴുകി കൊണ്ടുവന്ന് വെച്ചിനി. അപ്പോൾ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പച്ചട്ടിയിലൊക്കെ ഈ ഓയിലാക്കണ ഈ ഒരു സംഭവം ശരിക്കും ഒന്ന് കാണിച്ചു തരുകൊണ്ടെന്ന് ഇടയ്ക്കൊക്കെ എന്നോട് ചില കൂട്ടുകാരൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കുന്ന സമയത്ത് കാണിക്കാൻ മറക്കും. ഇത് ഇതേപോലെയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ബോട്ടിലിന്റെ പോലെയാണ്. അപ്പോൾ അതിക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ഇതേപോലെ ഇതിങ്ങനെ അടച്ചു കൊടുക്കുക. അപ്പോൾ സൂക്ഷിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ഒലിച്ച് പുറത്തേക്ക് പോവലൊന്നുമില്ല കേട്ടോ. ഒന്നിപ്പോൾ എന്താ അറിയില്ല, എന്റെ കയ്യുമ്മ കൂടെ കുറച്ച് പോയി. പിന്നെ അതിങ്ങനെ അടച്ചു വെക്കാനായി ഒരു അടപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനപ്പോൾ കാണിക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ നല്ല ഈസിയാണ് കേട്ടോ നമുക്കിതിൽ പിന്നെ ഓയിലാക്കി കൊടുത്താൽ അപ്പം ചൂടാനും നമുക്ക് എന്തൊക്കെ ഓയിലാക്കേണ്ടത് വെച്ചാൽ അതിലേക്കൊക്കെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാണികളും പാറ്റ പല്ലി അങ്ങനെയുള്ളതൊന്നും അതിന്മേൽ ഇരിക്കുകയോ ഒന്നും ചെയ്യൂല. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ റേറ്റ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയത് തന്നെ. അത് കുറേ ആയിക്കണ് വാങ്ങിയിട്ട്.
അപ്പോൾ ഇത് ചോദിച്ച ആൾക്കാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രോ സ്റ്റോറത്തെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാവും ഇതിൻ്റെ ലിങ്ക്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പച്ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ടേന്. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ആക്കി കൊടുത്തതാ, അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഈ അപ്പം ഇങ്ങനെ ചുട്ടെടുക്കാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, പിന്നെ ഇങ്ങനെ കട്ടില്ലാതെ ചുട്ടെടുക്കണ്ടേ. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിക്ക് ചട്നിയും കൂടി ആണെന്നുണ്ടെങ്കിൽ ഓരോ വയറ് നിറച്ചോര് കഴിക്കും. അപ്പോൾ ഉച്ചക്ക് നമ്മൾ ചോറുണ്ടാക്കിയിട്ടില്ലെങ്കിലും ഈ അപ്പം ചട്നി ഉണ്ടെങ്കിൽ ഇതന്നെ കഴിക്കൂട്ടോ ഓര്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കലുണ്ട് ഞാൻ. പിന്നെ ഒന്നും രണ്ടൊന്നും പിന്നെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വിശപ്പൊന്നും അടങ്ങൂല, കാരണം കട്ടില്ലാതല്ലേ ഈ അപ്പം. ഇവിടെ എൻ്റെ 4 മക്കൾക്കും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഇത്. അപ്പോൾ നമ്മൾ അപ്പച്ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ടായിന്, ചൂട് കുറച്ച് ഏറിയിക്കണം കേട്ടോ. അപ്പം ഇനി കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വിറക് അപ്പുറത്തെ അടുപ്പിക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഇത് ചുട്ടെടുക്കുമ്പോഴും അതേപോലെ തന്നെ നല്ലോണം ചട്ടി ചൂടാവണം. ചട്ടി നല്ലോണം ചൂടായിട്ടില്ലെങ്കിൽ അപ്പം നല്ല രീതിയിൽ കിട്ടൂല കേട്ടോ. അതിൻ്റെ മേലെ ഇങ്ങനെ വെളുത്തൊക്കെ നിൽക്കും. അപ്പോൾ കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല, കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഐഫക്കുട്ടി നോക്കുകയാണെങ്കിൽ അപ്പോൾ ചായയും കുടിക്കണ്, ഓള് ചായയിൽ മുക്കിയിട്ടാട്ടോ കഴിക്കണത്. ഇനി മദ്രസൊക്കെ വിട്ട് വന്നിട്ട് പിന്നെ കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കും. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചായയിൽ മുക്കി കഴിക്കണ കണ്ടാൽ ആൾക്കാർ കളിയാക്കും എന്നെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിരിക്കാട്ടോ ഓള്. പിന്നെ ഇന്നലെ ഞാൻ ഹൈഫക്കുട്ടിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹൈഫക്കുട്ടിക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനു. അപ്പോൾ എന്താണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേനില്ലേ. ഓൾക്ക് പിന്നെ നമ്മളിങ്ങനെ താടിൻ്റെ ഇവിടെ കുറച്ച് താഴെയായിട്ട് ഇങ്ങനെ ചെറിയൊരു മുഴ പോലെ അങ്ങനെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് അറിയായിട്ട് ഭയങ്കര പേടി. പിന്നെ ഓൾക്ക് ഇതേപോലെ ഭക്ഷണമൊക്കെ ഇങ്ങനെ ചവച്ചരക്കാനും ബുദ്ധിമുട്ടായി. പിന്നെ അതേപോലെ കോട്ടുവായൊക്കെ ഇടുമ്പോഴേ അപ്പോൾ ഒക്കെ അവിടെ വേദനിക്കാണ് ഉമ്മച്ചി പറഞ്ഞാണ്ട് ഭയങ്കര കരച്ചിലേനി കേട്ടോ. അപ്പോൾ അങ്ങനെ ബാബു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഞാൻ കൊണ്ടുപോയതേനു. അപ്പോൾ അത് ടോൺസസ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ 3 ദിവസത്തിന് മരുന്നൊക്കെ തന്ന് പിന്നെ ഉപ്പിട്ട് ചൂടുവെള്ളമൊക്കെ കുലുക്കുയ്യാനൊക്കെ കൊടുക്കാനൊക്കെ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ കുറവുണ്ട് കേട്ടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ ഓൾക്ക് ചായയൊക്കെ കൊടുത്തോളം മദ്രസക്കൊക്കെ പറഞ്ഞയച്ച്. അപ്പോൾ നമ്മൾ അപ്പം ചുടൽ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ ചുട്ടെടുക്കണുണ്ട്. പിന്നെ ഞാനൊരു തേങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ കൂട്ടുകാർ എൻ്റെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിന്, ചോദിക്കണവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ എന്താ നിങ്ങളതിൽ മെസ്സേജ് അയച്ചോണ്ടി, എന്താവശ്യത്തിനാണോ വിളിക്കണമെന്ന് വെച്ചാൽ അതിൽ മെസ്സേജ് അയച്ചോണ്ടി. ഞാൻ എനിക്ക് ഫ്രീ ആണ് സമയത്ത് ഞാൻ അതിൽ നോക്കിയിട്ട് റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കണ അപ്പം തന്നെ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിക്കോളണമെന്നില്ല. നമുക്ക് ഇങ്ങനെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തിരക്കൊക്കെ കാരം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എന്തായാലും അതിന് റിപ്ലൈ തരും. അപ്പോൾ നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചോണ്ടിട്ടോ നിങ്ങൾ എന്താവശ്യത്തിനാണ് വിളിക്കണമെന്ന് വെച്ചാൽ. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കേൾക്കാമല്ലോ, അത് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പിന്നെ അതാ നമ്മൾ ചട്നി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങ വെള്ളമൊക്കെ ഞാൻ തന്നെ കുടിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ചിരകി പിന്നെ പച്ചമുളകും തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി ചട്നി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ. എന്നാലും ഇപ്പോൾ ഇത് ഉണ്ടാക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, വോയിസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ വോയിസ് കൊടുക്കാനേ കിട്ടൂല. അപ്പം അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്താണ്ട് നമ്മൾ തേങ്ങ അരച്ച അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഞാനതിങ്ങനെ തിളപ്പിച്ചെടുക്കലില്ല കേട്ടോ. തിളപ്പിച്ചെടുത്താൽ ആ ഒരു ടേസ്റ്റ് പോവും. ചട്നിക്ക് എപ്പോഴും നല്ലൊരു ടേസ്റ്റ് കിട്ടുക നമ്മൾ പിന്നെ ഇങ്ങനെ തേങ്ങ അരച്ചത് തിളപ്പിക്കാതെ ചൂടാവുമ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്താൽ മതി. അപ്പം നല്ല ടേസ്റ്റുള്ള ചട്നി ആയിക്കാരം. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് പോവും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്കങ്ങനെ കേട്ടോ തോന്നിക്കണത്, ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ചട്നിയൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ അപ്പൊക്കെ അതിൻ്റെ ഇടയിൽ അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പം അപ്പം ചുടലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു അടുപ്പിൽ തന്നെ ചോറിനുള്ള വെള്ളം വെക്കാം. പിന്നെ ഇപ്പോൾ ഒന്ന് ചോറിന് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ട് കേട്ടോ ചോറിന്. പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കണില്ല. പിന്നെ പപ്പടം പൊരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെയാണ് കേട്ടോ കരുതുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ചോറ് വേണം വെച്ചാൽ നമ്മൾ ചോറും ആവും, പിന്നെ ആ ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്താൽ മതി. അങ്ങനെ പിന്നെ നമ്മൾ ചോറിന് വെള്ളമൊക്കെ വെച്ച് വന്നതിന് ശേഷം പിന്നെ ചായയൊക്കെ കുടിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ മുറ്റൊക്കെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. ഇനിയിപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുണികൾ അലക്കാനുള്ളത് അലക്കാം. അങ്ങനെ നമുക്ക് ഒരു പണി കഴിഞ്ഞാൽ പിന്നെ ഒരു പണി അതിങ്ങനെ എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ. പിന്നെ ഒരു പണി കഴിയുമ്പോഴത്തേനും ഒരു പണി ഇങ്ങനെ മനസ്സിൽ കാണണം, നമ്മളെ മലപ്പുറം ലൈലാത്ത പറയുന്ന പോലെ. എന്നാലുള്ളൂ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീരുക. അപ്പോൾ ഇതാ നമ്മൾ ചട്നിയും അതേപോലെ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അപ്പമൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തുണികളൊക്കെ പോയി അലക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തുണികളിതാ തോരയിടാൻ ഞാൻ ഇങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഞാൻ മേലെ ഇടും, കുറച്ച് താഴെ ഇടും കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ മഴയൊക്കാരം. അപ്പോൾ വെയിലറക്കുമ്പം തന്നെ അലക്കൽ കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിക്കോളും. പിന്നെ നമ്മളെ ചാനലിലേക്ക് ഇപ്പം ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാർ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല കമൻസും കാര്യങ്ങളും ഒക്കെ വരലുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒരു ബാഡ് കമൻ്റൊക്കെ വന്നാലും നമുക്ക് എന്താ പറയുക സങ്കടവും കാര്യങ്ങളൊന്നും തോന്നൂല. കാരണം ഒരുപാട് കൂട്ടുകാരുണ്ട് ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണണം, എന്നാലുള്ളൂ യൂട്യൂബ് നമ്മളെ വീഡിയോ റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചോദിക്കണ പോലെ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഞാൻ ഇടും. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് റെസിപ്പി കാണിക്കാനൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണികളൊക്കെ വിരിച്ചിട്ടിട്ട് പിന്നെ വെറുതെ തൊടിക്കൂടെ ഒക്കെ ഒന്ന് നടന്ന് നോക്കിയതാട്ടോ. അപ്പോൾ നമുക്ക് വെള്ളരിക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുഴിച്ചിട്ടതൊന്നുമല്ല, നമ്മൾ പച്ചക്കറിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ മുളക് തൈൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിടും. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളത്തിൻ്റെ പൂലൊക്കെ ഉണ്ടായിട്ടേ അവിടെ അങ്ങനെ മുളച്ചുണ്ടായതേന് കേട്ടോ. എന്താ പറയുക, പടുവ മുളച്ചുണ്ടാവാന്നാണ് നമ്മൾ പറയൽ.
അങ്ങനെ ഉണ്ടായതാട്ടോ. മത്തനും വെള്ളരിക്കയൊക്കെ അങ്ങനെ തന്നെയാണ്. മത്തനുമ്മലും അതേപോലെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇലയൊക്കെ നുള്ളണോണ്ടേക്കാരം അങ്ങനെ കായും കാര്യങ്ങളൊന്നും ഇപ്പം ഉണ്ടായിട്ടില്ല. വെള്ളരിക്ക ഉണ്ടായിന് കേട്ടോ. വെള്ളരിക്ക ഇപ്പം ഇതിൻ്റെ മുന്നേ ഉണ്ടായിനി, അത് ഞാൻ പറിച്ചിട്ടുണ്ടായിനി ഇപ്പോൾ രണ്ടെണ്ണം. ഇപ്പം ഇനി രണ്ട് മൂന്നെണ്ണം കൂടിയൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മളെ ഉച്ച കഴിഞ്ഞിപ്പോൾ ഇത് വൈകുന്നേരമാണ് കേട്ടോ ഇനിയിപ്പോൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ പിന്നെ കൊഴുക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ 2 കപ്പ് പച്ചരി ഞാൻ ഒരു പിന്നെ തട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിക്കാന്നുള്ളൂ കേട്ടോ. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത്. പിന്നെ വെള്ളത്തിൻ്റെ കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്കറിയാലോ വെള്ളം പൊടി നനഞ്ഞ് വരുമ്പോൾ നമുക്കറിയാലോ വെള്ളം പാകമായിക്കണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു രീതിയിൽ ഞാൻ ഇപ്പോൾ തിളപ്പിച്ചെടുത്ത വെള്ളമൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. കുറച്ചും കൂടി ബാക്കിയാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ പാകേനി. അപ്പോൾ ആ പൊടി ഞാൻ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പത്തിരി പരത്തണ ആ ഒരു ഷീറ്റ് ഞാനിവിടെ കൗണ്ടർ ടോപ്പുമ്പോൾ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇതിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതുമ്മ പൊടി കുഴച്ചെടുക്കാനാണ് കേട്ടോ സുഖം. നമ്മൾ തട്ടിലൊക്കെ ഇട്ടുകൊണ്ട് പൊടി കുഴച്ചെടുക്കുമ്പോൾ പിന്നെ ശരിക്കും അങ്ങോട്ട് കുഴഞ്ഞു കിട്ടൂല, ആ തട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണ പോലെയാണ്. ഇനിയിപ്പോൾ താഴെ തുണി കഷ്ണം വെച്ചാലൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. നേരെ മറിച്ച് ഇതിൻ്റെ മേലിട്ട് കണ്ട് നമ്മൾ പൊടി കുഴക്കുമ്പോൾ പെട്ടെന്ന് കുഴ റെഡിയായി കിട്ടും. പിന്നെ അതാ കയ്യുമ്മ കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ നീളത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അധികം വലിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണില്ല, ഒരു പാകത്തെ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കണത്. വലിയ ബോൾസ് ആക്കിയിട്ട് എടുത്താലേ പിന്നെ എന്താ പറയുക, ഈ നമ്മൾ ഈ ഫില്ലിങ് വെക്കുമല്ലോ ഇതിൻ്റെ ഉള്ളിൽ, ഫില്ലിങ് വെക്കുമ്പോൾ അത് കുറച്ച് നല്ല കട്ടിയിലുള്ളതാവുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തതൊക്കെ കുട്ടികൾ തിന്നും, പുറത്തത്തത് അവിടെ തന്നെ ഇടും. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ പതിവ്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ബോൾസാണ് ആക്കിയിരിക്കണത്. പിന്നെ ഇവിടെ എന്താ നമ്മളെ പിന്നെ മൾട്ടിപ്പോട്ടിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ആവി കയറ്റിയിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കണത്. പിന്നെ അതേപോലെ തന്നെ അതിക്കുള്ള ഫില്ലിങ്ങും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയെടുത്തിട്ട് അതിക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. ഏലക്കായ നല്ല ജീരകവും ചതച്ച് പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഓരോ ബോൾസും ഇങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇങ്ങനെ കുഴിയാക്കി കൊടുത്തിട്ട് അതിക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഇങ്ങനെ നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ, ഫില്ലിങ് പുറത്തേക്ക് പോവാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുമ്പം ശർക്കരയും തേങ്ങയും വേവിച്ചിട്ട് ചേർക്കുമ്പോൾ പിന്നെ ഫില്ലിങ് പുറത്തേക്ക് പോരുന്നില്ല. അല്ലെങ്കിൽ ആ ശർക്കര ഉണ്ടല്ലോ നമ്മൾ പിന്നെ ചൂടാക്കാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശർക്കരയത്തെയും തേങ്ങയത്തൊക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങും. അപ്പോൾ നമ്മളെ കൊഴുക്കട്ടയൊക്കെ പിന്നെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെയാകുമ്പം നല്ല വെള്ള കളറിലായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ അധികം കട്ടിയൊന്നും ഇല്ലേനും ഒരു പാകത്തെ കട്ടിയിലൊക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോ വരാൻ കുറച്ച് വൈകും. ഞാൻ പിന്നെ നമുക്കിന്ന് കാറ്ററിംഗ് ഉണ്ടായിന്. ആ കാറ്ററിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യണതും പിന്നെ വോയിസ് കൊടുക്കണതും ഒക്കെ. അപ്പോൾ കുറച്ച് വൈകും. ഇന്നലത്തതും അതേപോലെ തന്നെ കുറച്ച് വൈകിയിട്ടുണ്ടേന്. അപ്പോൾ വീഡിയോ ഇടാൻ വൈകിയാലും നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ കണ്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ എന്നും വീഡിയോ ഇടുന്നുണ്ട് വിചാരിച്ചിട്ട് നിങ്ങളെന്നും കാണണമെന്നൊന്നും ഞാൻ പറയണില്ല. നിങ്ങളെ സൗകര്യത്തിനനുസരിച്ചിട്ട് കണ്ടാൽ മതി. കാണുമ്പോൾ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഫില്ലിങ്ങൊക്കെ കറക്റ്റ് ആയിന് കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ കൊഴുക്കട്ടയൊക്കെ അതാ ഞാൻ ഇതേപോലെ ഇങ്ങനെ ബോൾസാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കൊഴുക്കട്ടായിട്ടില്ലേ, വേവിച്ചെടുക്കുമ്പോഴേ കൊഴുക്കട്ട ആവുള്ളൂ അല്ലേ. അപ്പോൾ ഞാനിതാ നമ്മളെ മൾട്ടിപോട്ടിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ പിന്നെ ഈ ഒരു കൊഴുക്കട്ടൻ്റെ ബോൾസുകളൊക്കെ. അപ്പോൾ ഒന്നിൽ വെച്ചപ്പം അത് നിറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ ഒന്നും കൂടെ എടുത്തിട്ട് അതിക്കും കൂടെ ആക്കി കൊടുത്തു. പിന്നെ ആ പ്ലേറ്റിൽ ഞാൻ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടേനി. ഞാൻ ഫ്ലെയിം പറ്റേ കുറച്ച് കൊടുത്തിന് കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് വെള്ളം തിളച്ച് പിന്നെ വെള്ളം വറ്റിയിട്ടുണ്ടാവും. പിന്നെ ഫ്ലെയിമൊക്കെ കൂട്ടി കൊടുത്ത് നമ്മളെ ഈ ഒരു പ്ലേറ്റ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മറ്റേ പ്ലേറ്റ് വെക്കാൻ നോക്കിയപ്പം അത് അടക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ആ ഒരു തട്ടിൽ തന്നെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ അതിൻ്റെ അടിയിൽ കൂടെ കുത്തിക്കയറ്റി അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ മൾട്ടിപോട്ടൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് പിന്നെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഗ്യാസും ലാഭിക്കാം. പിന്നെ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇടയിൽ ഗ്യാപ്പില്ലോടത്തൊക്കെ മറ്റേ പ്ലേറ്റിലുള്ളതൊക്കെ വെച്ച് ഒക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10-12 മിനിറ്റ് വേവിച്ചെടുക്കാം. പിന്നെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ചൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കൊഴുക്കട്ടയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതാ ചൂടോട് കൂടിയിട്ട് എടുക്കരുത് കേട്ടോ, ചൂടാറിയിട്ട് വേണം നമ്മളിത് കഴിക്കാനെടുക്കാൻ. കാരണം അതിൻ്റെ ഉള്ളൊക്കെ ചൂടാറണമെങ്കിൽ കുറച്ച് നേരം പിടിക്കും ചെയ്യും. ചൂടോടൊക്കെ ഒരു ഒട്ടലേക്കാരം. ചൂടാറിയാൽ ഇതേപോലെ ഒട്ടലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് നിൽക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മളെ കൊഴുക്കട്ട നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു ബോൾസ് ഇങ്ങനെ കാണുമ്പോൾ കുട്ടികൾക്ക് വലിയൊരു ഇഷ്ടമൊന്നും തോന്നൂല. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ചായ കുടിക്കാൻ വിളിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമായിക്കാരം കേട്ടോ കാണുമ്പോൾ. അപ്പോൾ ഞാനങ്ങനെ കട്ട് ചെയ്തിട്ട് അതേപോലെ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ കൊഴുക്കട്ടൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റെസിപ്പീസ് പിന്നെ വേണമെങ്കിൽ നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എനിക്കറിയുന്ന റെസിപ്പീസൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.